ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് മനസ്സിലാക്കുവാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, മാരീഡ് ലൈഫിലെ 3 സ്റ്റേജുകളെ കുറിച്ചാണ്. മാരീഡ് ലൈഫിലെ 3 സ്റ്റേജുകൾ. ഈ 3 സ്റ്റേജുകൾ കടന്ന്, ഈ രണ്ട് സ്റ്റേജുകൾ കടന്ന് മൂന്നാമത്തെ സ്റ്റേജിൽ എത്തിയാൽ തന്നെ നമുക്ക് വലിയ നല്ലൊരു രീതി, നല്ല സന്തോഷത്തോടു കൂടിയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിൽ രണ്ടാമത്തെ സ്റ്റേജാണ് വളരെ റിസ്ക് ആയിട്ടുള്ളത്. അപ്പോൾ ഈ 3 സ്റ്റേജുകൾ, മാരീഡ് ലൈഫിലെ 3 സ്റ്റേജുകളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമത്തേത്, ആദ്യത്തെ ഘട്ടത്തിൽ പരസ്പരം എല്ലാം പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നിൽക്കുക. പക്ഷേ രണ്ട് പേരുടെയും നല്ല വശങ്ങൾ മാത്രം പ്രകടിപ്പിക്കുന്ന ഒരു ഘട്ടമാണ് ഈ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. അതായത് വിവാഹം കഴിഞ്ഞ് മാരീഡ് ലൈഫിലെ ആദ്യത്തെ സ്റ്റേജ്, വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ സ്റ്റേജ് ഞാൻ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ കടക്കുന്നത് ഏത് സ്റ്റേജിലായിട്ടാണ്? ആദ്യത്തെ ഘട്ടത്തിൽ പരസ്പരം എല്ലാം പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നടക്കുക. പരസ്പരം രണ്ട് പേരുടേതും എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിട്ട് നടക്കും. പക്ഷേ രണ്ട് പേരുടെയും നല്ല വശങ്ങൾ മാത്രമേ ഇവർ പരസ്പരം പ്രകടിപ്പിക്കുള്ളൂ. ഹസ്ബൻഡായാലും വൈഫായാലും ഇവരുടെ നല്ല വശങ്ങൾ മാത്രമേ ഈ രണ്ടുപേരും പരസ്പരം തമ്മിൽ പ്രകടിപ്പിക്കുള്ളൂ എന്നതാണ് ഇവിടുത്തെ ഒരു സത്യാവസ്ഥ. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. അത് കഴിഞ്ഞ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ രണ്ടാമത്തെ സ്റ്റേജിലോട്ട് കടക്കുകയാണ്. രണ്ടാമത്തെ സ്റ്റേജിലോട്ട് കടക്കുമ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ പരസ്പരം കുറച്ച് അറിഞ്ഞു കഴിയുമ്പോൾ രണ്ടുപേരും ഈ പെർഫെക്ഷൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇൻ പെർഫെക്ഷൻ ആയി മാറി തുടങ്ങും. അതായത് യഥാർത്ഥ ആളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഘട്ടമാണ് ഈ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിലാണ് ചില പങ്കാളികൾ ബന്ധം വേണ്ടെന്ന് വരെ വെക്കുന്നത്. ഈ ഘട്ടത്തിലാണ്, ഈ രണ്ടാമത്തെ ഘട്ടത്തിലാണ് പല എടുത്തു ചാടിക്കൊണ്ട് പല തീരുമാനങ്ങളും എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ ഘട്ടം വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു ഘട്ടമാണ് രണ്ടാമത്തെ സ്റ്റേജ് എന്നുള്ളത്. അപ്പോൾ ഈ സ്റ്റേജിലാണ് പലതും ഉള്ളിലുള്ളതൊക്കെ പുറത്തോട്ട് വരിക, പരസ്പരം മനസ്സിലാക്കാനൊക്കെ തുടങ്ങുക. അപ്പോൾ പെട്ടെന്ന് എടുത്ത് ഒന്നും എടുത്ത് ചാടി തീരുമാനമെടുക്കരുത്. നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ച് ആലോചിച്ച് ഒന്നുകൂടെ ജീവിതം മുന്നോട്ട് നയിക്കണം. ഒന്നുകൂടെ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ മൂന്നാമത്തെ ഘട്ടത്തിലെത്തുകയാണ്. മൂന്നാമത്തെ ഘട്ടത്തിൽ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ഘട്ടത്തിൽ പരസ്പരം ഉള്ള കുറവുകൾ, കുറ്റങ്ങളൊക്കെ മനസ്സിലാക്കി അത് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നത് ഈ മൂന്നാമത്തെ ഘട്ടത്തിലാണ്. രണ്ടു പേർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും പരസ്പരം താങ്ങായി തണലായി നിൽക്കുന്ന ഘട്ടമാണ് മൂന്നാമത്തെ ഘട്ടം. അപ്പോൾ ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ തന്നെ പെട്ടെന്നൊരു തീരുമാനമെടുക്കാതെ മൂന്നാമത്തെ ഘട്ടത്തിൽ കുറച്ച് സമയമെടുത്ത് മൂന്നാമത്തെ ഘട്ടത്തിൽ എത്തുമ്പോഴാണ് ഞാൻ നല്ല രീതിയിൽ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ദാമ്പത്യ ജീവിതത്തിൽ എത്തുന്നത് മൂന്നാമത്തെ ഘട്ടത്തിലാണ്. ഇവിടെയാണ് പരസ്പരമുള്ള കുറവുകളും എല്ലാം പരിഹരിച്ച് പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി നല്ല രീതിയിലുള്ള ജീവിതം നയിക്കുന്നത് മൂന്നാമത്തെ ഘട്ടത്തിലാണ് എന്നർത്ഥം. അപ്പോൾ ഇതാണ് മാരീഡ് ലൈഫിലെ 3 സ്റ്റേജുകൾ. രണ്ടാമത്തെ ഘട്ടത്തിൽ കുറെ കൂടി ക്ഷമയോടെ കരുതലോടെ നമ്മുടെ പങ്കാളിയെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ പല ബന്ധങ്ങളും അവസാനിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ ഘട്ടത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ഈ രണ്ടാമത്തെ ഘട്ടമാണ്, രണ്ടാമത്തെ സ്റ്റേജിലെത്തുമ്പോഴാണ് പരസ്പരം മനസ്സിലാക്കി നല്ല രീതിയിൽ നല്ല ക്ഷമയോടുകൂടി നല്ല രീതിയിൽ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട, ശ്രദ്ധാപൂർവം നല്ല രീതിയിൽ ക്ഷമയോടുകൂടി ജീവിക്കേണ്ട, നയിക്കേണ്ട ഒരു സമയമാണ് ഈ രണ്ടാമത്തെ സ്റ്റേജ് എന്നുള്ളത്. അവിടെ നിന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഘട്ടമെത്തി. അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. ഇതാണ് മാരീഡ് ലൈഫിലെ 3 സ്റ്റേജുകൾ എന്ന് പറയുന്നത്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള കുടുംബജീവിതം നയിക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകട്ടെ. അപ്പോൾ ഈ 3 സ്റ്റേജുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇത് പലർക്കും ഉപകരിക്കുന്നതാണ്. വിവാഹം കഴിഞ്ഞവർക്കും അതുപോലെ തന്നെ വിവാഹം അടുത്തവർക്കും ഇനി വിവാഹം കഴിക്കാനുള്ളവർക്കൊക്കെ ഉപകരിക്കുന്ന നല്ലൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ഉറ്റവർക്ക്, പ്രിയപ്പെട്ടവർക്കൊക്കെ ഈ ഒരു മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.